സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഷോർട്ട് ഫിലിം ഒന്നും അങ്ങനെ അത്ര വ്യക്തമായിട്ട് കണ്ടിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം ഇറങ്ങുന്ന ചില ഷോർട്ട് ഫിലിമുകളൊക്കെ അറിയാതെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വന്നു പോകാറുണ്ട്, സുഹൃത്തുക്കളൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ആ ഒരു ഷോർട്ട് ഫിലിം അതങ്ങനെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഒരു ചങ്ങാതി എനിക്ക് അയച്ചു തന്നത്. ഈ ഒരു ഷോർട്ട് ഫിലിം ഒന്ന് കാണൂ, ഒരു അല്പനേരം കഴിഞ്ഞിട്ട് കണ്ടാൽ മതി, രാവിലെ തന്നെ കാണണ്ട, ചിലപ്പോൾ തന്നെ നന്നായിട്ട് ഹോണ്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഷോർട്ട് ഫിലിം എനിക്ക് അയച്ചു തന്നത്. എന്തായാലും കണ്ടപ്പോൾ എനിക്കുണ്ടായൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തുകൊണ്ട് ഈ ഷോർട്ട് ഫിലിം കാണാൻ ഇത്രയും താമസിച്ചു എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഷോർട്ട് ഫിലിം. നമുക്ക് ആ ഷോർട്ട് ഫിലിമിൽ കിടക്കുകയാണെങ്കിൽ sonu tp എന്ന് പറയുന്ന ഒരു ചങ്ങാതിയാണ് ഇത് സംവിധാനം ചെയ്തിട്ടുള്ളത്. shyam mohanആണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ shyam mohan എന്ന് പറയുന്ന ഒരാൾ ഒരു പക്ഷേ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക, പ്രേമലു എന്ന് പറയുന്ന സിനിമയിൽ ഇങ്ങനെ ഒരു കോട്ടിങ് ഇട്ടിട്ട് സംസാരിക്കുന്ന ആ ഒരു ടെക്കിയാണ്. ആ ഒരു ടെക്കിയായിട്ട് അഭിനയിക്കുന്ന ചെങ്ങാതിയാണ്. അത് ഗംഭീര പാട്ടുകാരൻ കൂടിയാണ് കേട്ടോ ആ ഒരു മനുഷ്യൻ. എന്തൊക്കെയായാലും ഈ ചെങ്ങാതി മാത്രമുള്ള, ഒരൊറ്റ ആൾ മാത്രമുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ആ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഒരുപാട് കോളുകൾ, അങ്ങനെ പറയുന്നത് ശരിയല്ല. ഇദ്ദേഹം ഒരു ടെലികോളർ ജോബൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് രാവൊന്നും പകലില്ലാതെ ആരെങ്കിലൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഈ ഒരു ചെങ്ങാതിക്ക് കുറച്ച് കോളുകൾ വിളിക്കാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് സുഹൃത്ത് കൊടുക്കുകയാണ്. ഈ ഒരു മനുഷ്യനാണെങ്കിൽ സ്വന്തം അമ്മയോടക്കം പണത്തിന്റെ പേരിലൊക്കെ തല്ലിടുന്ന ഒരാളാണ്. അതായത് കാര്യങ്ങൾ മുഴുവൻ ഒരു എമ്പതിയും ഇല്ലാതെ കാണുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരാളുടെ മുമ്പിലേക്കാണ് അവർ തന്നെ കമ്പനിയുടെ ഭാഗമായിട്ട് ഹരിദ്വാറിലേക്ക് പോയ ഒരു ബസ് മറിഞ്ഞു പോകുന്നതും അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേര് മരണപ്പെടുന്നതും ആ മരണപ്പെടുന്ന ഒരു 5 പേരുടെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് shyam mohan അഭിനയിക്കുന്ന ഹരി എന്ന് പറയുന്ന ആ ഒരു ജീവിതത്തെ ഒരു ഇമോഷണലും കാണാത്ത ആ ഒരു ചെങ്ങാതിക്ക് കൊടുക്കുന്നത്. അയാൾ അത് ഓക്കെയാണ്, ഞാൻ വിളിച്ചു പറയാം, അതിലിപ്പോൾ എന്താ പ്രശ്നമുള്ളത് എന്ന് പറഞ്ഞിട്ട് ആ 5 പേർക്ക് ഈ ഒരു ചെങ്ങാതി ഫോൺ വിളിക്കുകയാണ്. ആ 5 പേരെയും കാണിക്കുന്നില്ല, പക്ഷെ 5 പേരുടെ ശബ്ദം നമുക്ക് വളരെ വ്യക്തമായിട്ട് അതിലുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഹരി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു അഭിനയത്തിൻ്റെ ഒരു ഗ്രാഫൊക്കെ നമുക്ക് ഈ ഒരു ഷോർട്ട് ഫിലിമിൽ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ ഒരു ചെങ്ങാതി കോൾ ചെയ്ത ആളുകളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. അവർ ഡബ് ചെയ്താകട്ടെ അതിഗംഭീരമായിട്ട് ഡബ്ബിങ്ങും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ഡബ്ബിങ്ങിൻ്റെ ആ ശബ്ദം കൊണ്ട് തന്നെ നമുക്ക് അപ്പുറത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അതിലൊരു കുട്ടിയൊക്കെ വിളിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ അച്ഛനാണ് പോയിട്ടുള്ളത്, അമ്മ മുമ്പ് മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടിയുമായിട്ട് സംസാരിക്കുന്ന ഒരു രംഗത്തൊക്കെ നമ്മൾ വളരെയധികം ടെൻഷനായി പോകും. ഈ ചെങ്ങാതി ഇപ്പൊ പറയൂ, അവൻ്റെ അച്ഛൻ മരിച്ചു പോയി എന്നപ്പോൾ ഈ ചെങ്ങാതി ഇപ്പൊ വിളിച്ച് പറയുമെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷെ പറയത്തില്ല. അങ്ങനെ പറയാതെ കൊണ്ടുപോകുന്നു. പക്ഷെ ഒരു നിമിഷത്തിൽ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നിശബ്ദമായിട്ട് അവർ മനസ്സിലാക്കിയെടുക്കുന്ന സംഗതിയിലേക്കൊക്കെ ആ ഒരു ഷോർട്ട് ഫിലിം കൊണ്ടുപോകുന്നത്. നമുക്ക് നമ്മുടെ അച്ഛനുമായിട്ട്, നമ്മുടെ അമ്മയുമായിട്ട്, നമ്മുടെ അടുത്ത ബന്ധുക്കളുമായിട്ട്, അനിയനുമായിട്ട്, അങ്ങനെ പലരുമായിട്ടുള്ള നമ്മുടെ ചില റിലേഷൻസ് ഒക്കെ ഉണ്ട്. ചിലയിടത്തൊക്കെ തകർന്നു പോകുമെന്നൊക്കെ തോന്നിപ്പോകുന്ന ചില റിലേഷൻസ്, അത്ര റിലേഷൻസ് ഒക്കെ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ ഒരുപക്ഷെ ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ അവസാനം കാണിക്കുന്ന ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള സംഭവത്തിലേക്ക് ഞാൻ ആ ഒരു രംഗം മുന്നേ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു രംഗത്തിലേക്ക് നമ്മളെ മുഴുവൻ കൊണ്ടെത്തിക്കുന്ന രീതിയിലാണ് ആ ഒരു ഷോർട്ട് ഫിലിം കൊണ്ടുപോകുന്നത്. എന്തൊക്കെയായാലും ഒരു ക്ലീശ എൻഡിങ് ആണ്, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന എൻഡിങ് ഒക്കെ തന്നെയാണ്. പക്ഷേ അതുവരെയുള്ള ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ കൊണ്ടുപോക്ക്, ഒരൊറ്റ മനുഷ്യനിലൂടെ അദ്ദേഹം വിളിക്കുന്ന ആളുകളുടെ സംസാരത്തിലൂടെയുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നമുക്ക് പലപ്പോഴും അതിലുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ട് ഭയങ്കര സൂത്തിങ് ആയിട്ടാണ് ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊണ്ടുപോയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വേറിട്ട് നിൽക്കില്ല. അവൻ്റെ ഡയലോഗിനൊപ്പം ആ ഒരു സന്ദർഭത്തിനൊപ്പം ആ ഷോർട്ട് ഫിലിമിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടി കൊണ്ടുപോകും. ഞാനത് ആരാ ചെയ്തതെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ, അതെൻ്റെ തെറ്റാണ്. നോക്കട്ടെ, ഞാൻ അതുകൂടി നോക്കിയിട്ട് ഞാൻ ഇതിലൊപ്പം തന്നെ ആഡ് ചെയ്യാനുള്ള ശ്രമം നടത്താം. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, അതേ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ കഴിഞ്ഞാലെങ്കിലും നിങ്ങൾ ആ ഒരു ഷോർട്ട് ഫിലിം night call എന്നാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര്. ഞാൻ ഇതുവരെ അതിൻ്റെ പേര് പറഞ്ഞില്ല. night call എന്നാണ്. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഈ ഒരു ഷോർട്ട് ഫിലിം തന്നെയായിരിക്കും, ഒരു സംശയമില്ല. അതൊന്ന് കണ്ടിട്ട് കഴിയുമെങ്കിൽ ഈ ചാനൽ തപ്പി പിടിച്ചിട്ടെങ്കിലും നിങ്ങളുടെ കമൻറ്റ് എഴുതുക. നിങ്ങളുടെ കമൻറ്റ് ഒരു വലിയ വിലയുള്ളതുകൊണ്ടാണ്. എഴുതുമെന്ന് വിശ്വാസത്തോടെ ബൈ.